ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസത്തിന്റെ ഒരു വാക്ക് കേട്ട ദിവസമാണിന്ന്. നീതിദേവത പൂർണ്ണമായി മരിച്ചു പോയിട്ടില്ല എന്ന് തോന്നിയ ഒരു ദിവസം കൂടിയാണിന്ന്. മറ്റൊന്നുകൊണ്ടുമല്ല, ബിൽക്കീസ് ബാനു കേസ്. ആ കേസിലെ പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. പക്ഷേ ഗുജറാത്ത് സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി അവർ വെറുതെ വിട്ടു. ആ വെറുതെ വിട്ട നടപടി സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തിരിയെങ്കിലും മതേതര ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള, നീതിന്യായ ബോധമുള്ള ജനങ്ങൾക്ക് ഒരാശ്വാസത്തിന്റെ വാക്ക് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് കേട്ടു എന്ന് പറയാൻ ഇടയായത്. അറിയാലോ ബിൽക്കീസ് ബാനുവിനെ. ഗുജറാത്ത് കലാപം ആളിക്കത്തുന്ന കാലം. ഗുജറാത്ത് കലാപം എങ്ങനെയുണ്ടായത്? ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് ആ തകർക്കപ്പെട്ടതിന്റെ അനുബന്ധമായിട്ടാണ് ഗുജറാത്തിൽ കലാപം ഉണ്ടാകുന്നത്. അന്നാണ് 3000-നും 4000-നും ഇടയിൽ ആളുകൾ ഗുജറാത്തിന്റെ മണ്ണിൽ കൂട്ടക്കൊലക്ക് ഇരയായിട്ടുള്ളത്. അന്നത്തെ മുഖ്യമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നാണ്. മനസ്സിലായില്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അന്നത്തെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. ഒന്നുകൂടി പറഞ്ഞാൽ ഈ ജനുവരി 22-ന് ബാബരി മസ്ജിദ് തകർത്തിടത്ത് രാമക്ഷേത്രമുണ്ടാക്കി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹമായിരുന്നു ഗുജറാത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി. ആ സമയത്ത് ബിൽക്കീസ് ബാനു നിറഗർഭിണിയായിരുന്നു. നിറഗർഭിണിയായിരുന്ന ബിൽക്കീസ് ബാനുവിനെയാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. അവരുടെ കൺമുമ്പിലിട്ടിട്ടാണ് അവരുടെ മക്കളെ അടക്കം നിരവധി പേരെ ചുട്ടുകൊന്നത്. ഈ നാടിന് മറക്കാൻ കഴിയാത്ത വല്ലാത്ത ഒരു ദുരന്തമാണ്. വലിയ പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിന് അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. കാരണം ഗുജറാത്ത് നരേന്ദ്രമോദിയുടെ ആളുകളുടെ കയ്യിലാണ്, RSSന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ നീതിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടം വളരെ വിഷമം പിടിച്ചായിരുന്നു. എന്നിട്ടും നീതിന്യായ കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ വിധി കിട്ടി. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ആ പ്രതികളെ ഗുജറാത്ത് ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ BJPയുടെ RSSന്റെ ഗവൺമെന്റ് വെറുതെ വിട്ടു. എന്നിട്ടോ അവരെ ബിൽക്കീസ് ബാനുവിന്റെ കൺമുമ്പിലൂടെ നാട്ടിലൂടെ ഘോഷയാത്രയായി കൊണ്ടുവന്ന് അവർക്ക് വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് അതെല്ലാം ഇങ്ങനെ ആറാടി നിൽക്കുന്ന സമയത്താണ് അതിനെതിരെയുള്ള പോരാട്ടം വീണ്ടും ആരംഭിച്ചത്. എനിക്ക് അഭിമാനം, അന്തസ്സോടെ ഞാൻ പറയും, എൻ്റെ പാർട്ടി CPIM, ആ CPM ആണ് ആ പോരാട്ടത്തിന്റെ മുമ്പിൽ നിന്നത്. സുപ്രീം കോടതിയിലേക്ക് ഈ കേസിന്റെ അപ്പീലുമായി പോയിട്ടുള്ളത് subhashini ali എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ്. അതിന്റെ പോരാട്ടത്തിന്റെ ബാക്കി പത്രമായി ഇന്ന് അനുകൂലമായി ബിൽക്കീസ് ബാനുവിന് ഇത്തിരിയെങ്കിലും ആശ്വസിക്കാവുന്ന ഒരു വിധി വന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം 22-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുമ്പോൾ അതിന്റെ ക്ഷണക്കത്ത് കിട്ടിയ കോൺഗ്രസ് ഇന്നും തീരുമാനമെടുത്തിട്ടില്ല പോകണോ പോകണ്ടേ എന്ന്. ബിൽക്കീസ് ബാനു മാത്രമല്ല പ്രിയപ്പെട്ട കോൺഗ്രസെ കൊല്ലപ്പെട്ടുള്ളത്. രാജീവ് ഗാന്ധിയുടെ കൂടെ, രാഹുൽ ഗാന്ധിയുടെ കൂടെ, സോണിയാഗാന്ധിയുടെ കൂടെ ഇന്ത്യൻ പാർലമെന്റിനകത്തിരുന്ന ഇഹ്സാൻ ജിഫ്രി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പാർലമെന്റ് മെമ്പർ ചുട്ടു കൊല്ലപ്പെട്ടത് ഇതേ ഗുജറാത്ത് കലാപകാലത്താണ്. തന്റെ വീട്ടിലേക്ക് ഓടി വന്നവർക്ക് സംരക്ഷണം കൊടുത്ത ഇഹ്സാൻ ജിഫ്രി ഇല്ലേ, അദ്ദേഹത്തെ തീയിലിട്ട് ചുട്ടുകൊന്നു. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മകളെ അദ്ദേഹത്തിന്റെ കൺമുമ്പിലിട്ട്, ഭാര്യയുടെ കൺമുമ്പിലിട്ട് കൂട്ടബലാത്സംഗം ചെയ്ത് തീയിലിട്ട് ചുട്ടുകൊന്നു. ആ കലാപം, ആളിപ്പടർന്ന കലാപം, ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ കലാപം. ആ കലാപത്തിന് ശേഷമാണ് ഇപ്പോ ഒരുപാട് കാലത്തിനിപ്പുറം ബാബരി മസ്ജിദ് തകർന്നിടത്ത് ഇപ്പൊ രാമക്ഷേത്രം ഉണ്ടാക്കാൻ പോകുന്നത്. ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. ആ ഉദ്ഘാടനത്തിന് പോകണോ വേണ്ടയോ എന്നതാണ് കോൺഗ്രസിന്റെ തർക്കം. നിങ്ങൾ പോകണം. ഈസാൻ ജഫ്രിമാരുടെ നിലവിളി അവിടെയുണ്ട്, ഒരുപാട് പേരുടെ രക്തക്കറ അവിടെയുണ്ട്. അതിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ എന്റെ കോൺഗ്രസെ നിങ്ങൾ പോയിക്കോ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട സ്നേഹിതമാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ചെയ്യണം? ഇവരിൽ നിന്ന് വല്ല നീതിയും കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് ഈ കോൺഗ്രസിന് ഭാവിയിൽ കിട്ടും എന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? പ്രതീക്ഷിക്കേണ്ട. RSSന് വ്യക്തമായ നിലപാടുണ്ട്, BJPക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. RSS പറഞ്ഞു കഴിഞ്ഞതാണ്, ഞങ്ങളുടെ സ്വപ്നം ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കുക എന്നുള്ളതാണ്. അത് 2025 ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് BJPക്ക് അവരുടെ നയമുണ്ട്. കോൺഗ്രസ് അതായിരുന്നില്ല. മതേതര സ്വഭാവമുണ്ടായിരുന്ന കോൺഗ്രസ് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഈസാൻ ജിഫ്രിയെ വെട്ടി നുറുക്കിയത് ഈ ബാബരി മസ്ജിദ് തകർത്തിനോടനുബന്ധിച്ചുള്ള കലാപത്തിൽ. ഇന്ന് ഇത് ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന നരേന്ദ്രമോദി ഇന്ത്യയുടെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ, BJPക്കാർ, അദ്ദേഹത്തിന്റെ സംഘടനയെ RSSകാർ, അവരാണ് ഈസാൻ ജിഫ്രിയെ വെട്ടിക്കൊന്നത് എന്ന ബോധ്യം കോൺഗ്രസിനുണ്ടോ? ബിൽക്കീസ് ബാനുവിനെ പോലെയുള്ള നിരവധി പേരുടെ നിസ്സഹായരുടെ നിലവിളി നിങ്ങളുടെ കാതുകളിൽ കേൾക്കുന്നുണ്ടോ? അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ കോൺഗ്രസെ ഒരു വട്ടം പോയിട്ട് ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടതില്ല. അതാണ് എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം. എൻ്റെ പാർട്ടിയെ ഈ അമ്പലത്തിന്, ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ ആ നിമിഷത്തിൽ പറഞ്ഞ പാർട്ടി ഞങ്ങളില്ല. അതൊരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമല്ലാത്തതുകൊണ്ടാണ്. ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് പവിത്രമായൊരു കേന്ദ്രമാണ്. മനുഷ്യന് ദൈവത്തോട് തന്റെ പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് ദൈവത്തോട് സഹായം ആവശ്യപ്പെടാനുള്ള പവിത്രമായ ഇടങ്ങളുടെ പേരാണ് ക്ഷേത്രം. ഇത് മറ്റൊരു ആരാധനാലയം തകർത്ത്, ആ തകർത്തതിന്റെ പേരിൽ നാട്ടിൽ മുഴുവൻ വർഗീയ കലാപമുണ്ടായി. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അതിന്റെ ചോരപ്പാടുകളിൽ നിന്ന്, അതിന്റെ പുകച്ചുരുളുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു കെട്ടിടം, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ത്യയുടെ മതേതര ജനാധിപത്യ ഭരണഘടനയിൽ കൈതൊട്ടുകൊണ്ട് എല്ലാവർക്കും തുല്യനീതി നൽകുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് പോകുന്ന കോൺഗ്രസെ, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്കെൻ്റെ വഴി. എൻ്റെ വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ തീരുമാനം അന്തസ്സോടെ അഭിമാനത്തോടെ ഈ ലോകത്തോട് വിളിച്ചു പറയും, ഞങ്ങളില്ല, ഞങ്ങളുണ്ട്. എന്തിന്? ബിൽക്കീസ് ബാനുമാർക്ക് നീതി കിട്ടാനുള്ള പോരാട്ടത്തിൽ ഞങ്ങളുണ്ട്. അത് ഇത്തിരിയെങ്കിലും വിജയിച്ച ദിവസമാണിന്ന്. ബിൽക്കീസ് ബാനുവിന് നീതി കിട്ടുമെന്ന പ്രതീക്ഷ ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. പോരാട്ടം തുടരും, നീതി ലഭിക്കും.